നമസ്കാരമുണ്ട്. അപ്പോൾ ഫിഷിങ് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങി നമ്മുടെ ഇത് പൂമലച്ചാൽ ഭാഗം, പൂമലച്ചാൽ. അവിടെ നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു ചേർമീൻ. ഓക്കെ, കഴിഞ്ഞ ദിവസം എൻ്റെ മിസ്സായ ഒരു ചേർമീനാണത്. അത് ഇന്ന് നമ്മളവനെ കേട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂമലച്ചാൽ പ്രൊവിഡൻസ് കോളേജിൻ്റെയൊക്കെ ഭാഗമാണ്. ആ കാണുന്ന പ്രൊവിഡൻസ് നിങ്ങൾക്ക് കാണാമെന്നറിയില്ല, പ്രൊവിഡൻസ് കോളേജ്. ഓക്കെ, ശരി എന്നാൽ, നമസ്കാരം. ഇതാണ് നമ്മുടെ ചേർമീൻ. ഓക്കെ.